ഹലോ, ഇന്നത്തെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല അസൽ മഴ പെയ്യുന്നൊരു രാവിലെയാണിപ്പോൾ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിന്ന് നൂലപ്പവും മുട്ടക്കറിയും ചായയും ആണ്. അപ്പം മമ്മി നൂലപ്പം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് കഴിക്കാൻ വേണ്ടി നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്നലെ നമ്മൾ കുറച്ച് ബുക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു Thrissur കറണ്ട് ബുക്സിൽ നിന്ന്. അപ്പം ആ നാല് ബുക്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബുക്സ് ഏതൊക്കെയെന്ന് കണ്ടാലോ. ഒന്ന് ഇതാണ് anuraganadiye എന്ന് പറഞ്ഞിട്ട് b k harinarayanan ന്റെ ഒരു കുട്ടി ബുക്ക്. ഇത് കുറച്ച് കുറച്ച് പോയംസ് പോലത്തെയാണ്. നെക്സ്റ്റ് ബുക്ക് അശ്വതി ശ്രീകാന്തിൻ്റെ കാളി എന്ന് പറയുന്ന ബുക്കാണ്. ഇതും കുറച്ച് കാലമായിട്ട് എൻ്റെ മനസ്സിൽ വായിക്കണമെന്നുണ്ടായിരുന്നൊരു ബുക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഉള്ളത് Jerry Tom എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയുടെ ജീവിതം ഒരു കൽക്കണ്ടത്തുണ്ടാണ് എന്ന് പറയുന്ന ബുക്കാണ്. അടുത്തത് Thrissur കാരൻ കൂടിയായിട്ടുള്ള മഹേഷ് ഹരിദാസ് എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ pand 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 എന്ന് പറയുന്നൊരു ബുക്കാണ്. അപ്പം ഈ നാല് ബുക്സാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ നാല് ബുക്സ് വായിച്ച് കഴിഞ്ഞിട്ടുണ്ട്. And I am so happy. നല്ല രസമുള്ള ബുക്സായിരുന്നു. ബുക്ക് വായന എല്ലാം കഴിഞ്ഞ് ലഞ്ച് ടൈം ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ. ഇപ്പം നമ്മളിപ്പോൾ ഈ ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു ക്രേവിങ് ഉള്ളതുകൊണ്ട് നമ്മളത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ നല്ല കിടിലനായിട്ട് ഉണ്ടാക്കി, സർലാസ് കൂടെ ഉണ്ടാക്കി, അതെല്ലാം കൂട്ടി നല്ലൊരു സദ്യയൊക്കെ കഴിച്ച്, സോറി സദ്യയല്ല, നല്ലൊരു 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 മീൽസൊക്കെ കഴിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്കും പാടത്തേക്ക് നടക്കാൻ പോയി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാടമുണ്ട്. അപ്പം ഇന്നൊരു ഹോളിഡേ മഴ ഡേ ആയതുകൊണ്ട് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അപ്പം മഴയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം പാടത്തിൽ കൂടെയൊക്കെ നടന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. So this is all about the day. ഒരു കുട്ടി വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.